ഇന്ന് ഉത്രാടം നക്ഷത്രമാണ്, യേശുദാസിന്റെ ജന്മനക്ഷത്രം. ശതാഭിഷിക്തനാകുകയാണ് മലയാളത്തിന്റെ ഗാനഗന്ധർവൻ യേശുദാസ്. ഇന്ന് ഗാനഗന്ധർവന് വേണ്ടി ശബരിമലയിൽ പ്രത്യേക വഴിപാടുകളുണ്ട്, നെയ്യഭിഷേകമുണ്ട്, ഗണപതി ഹോമമുണ്ട്, സഹസ്രനാമാർച്ചനയുണ്ട്. കൂടാതെ ശനിദോഷ നിവാരണത്തിനായി നീരാഞ്ജനവും നടത്തുന്നു. അയ്യപ്പനും യേശുദാസും തമ്മിലുള്ള ബന്ധം ഓരോ മലയാളിക്കും അറിയാം. അദ്ദേഹം പാടിയ അയ്യപ്പ ഭക്തി ഗാനങ്ങൾ എത്ര എണ്ണമാണ്. എന്തിനേറെ പറയുന്നു, ഹരിവരാസനം തന്നെ അദ്ദേഹം ആലപിക്കുന്നത് കേട്ടാൽ ഏതൊരു മലയാളിയുടെയും, എന്തിനേറെ അയ്യപ്പന്റെ തന്നെ മനസ്സ് നിറയ്ക്കുന്ന ഒരു ഗാനമല്ലേ. മനുഷ്യന്റെ പാട്ട് കേട്ടുറങ്ങുന്ന ദൈവമെന്ന സങ്കല്പമാണ് ശബരിമലയിലേത്. യേശുദാസ് എന്ന ശബ്ദത്തിൽ ഉറങ്ങുന്ന ആയിരങ്ങളിൽ ഒരുവനായി അയ്യപ്പനും. ലോകത്തിലെ ഒരു ഗായകനും കിട്ടാത്ത ഒരു ഭാഗ്യമാണത്. ശബരിമലയിൽ നട തുറന്നിരിക്കുന്ന ദിവസങ്ങളിലെ രാത്രികളിലെല്ലാം സോപാനത്തിലെ വിളക്കുകൾ ഓരോന്നായി അണയുന്ന സമയത്ത് യേശുദാസ് അയ്യപ്പന് താരാട്ടാലപിക്കുന്നു. 18 മലകളും അത് കേട്ടുറങ്ങുന്നു. വിഗ്രഹവും നെയ്യും പോലുള്ള ഒരു ബന്ധം. എത്രയോ കാലമായി യേശുദാസ് അയ്യപ്പന് മീതെ ശബ്ദമായി ഒഴുകി നിറയുന്നു. ഒരു തരത്തിലുള്ള ഒരു അഭിഷേകം. അയ്യപ്പന് വേണ്ടി യേശുദാസ് പാടിയ പാട്ടുകൾക്ക് കണക്കില്ല. അതിൽ ചിലത് കേൾക്കുമ്പോൾ തോന്നും തനിക്കായി പാടാൻ, തന്റെ ശബ്ദമാകാൻ ഗായകരിൽ ഒരാളെ അയ്യപ്പൻ സൃഷ്ടിക്കുകയായിരുന്നു എന്ന്. യേശുദാസിനെ ഇന്ന് കാണുന്ന രൂപത്തിൽ തന്നെ സൃഷ്ടിച്ചതിന് പിന്നിൽ അയ്യപ്പനാണ്. ആദ്യകാലത്തെ യേശുദാസിന്റെ ഫോട്ടോകൾ നോക്കിയാൽ അതിൽ അദ്ദേഹത്തിന് താടിയും മീശയുമൊന്നുമില്ല. ശബരിമലയ്ക്ക് പോകാൻ വ്രതം എടുക്കുമ്പോഴാണ് യേശുദാസ് ആദ്യമായി താടി വെച്ചത് അത്രേ. പതുക്കെ പതുക്കെ അത് ഹൃദയത്തെ ഇരുമുടികളായി പകത്തു വെക്കുകയായിരുന്നു. താടി പഠിച്ചു കഴിഞ്ഞപ്പോൾ വല്ലാത്ത അസ്വസ്ഥത, പാടുമ്പോഴൊന്നും ഒരു സുഖം കിട്ടുന്നില്ല. അങ്ങനെയാണ് അദ്ദേഹം താടി വളർത്തി തുടങ്ങിയത്. 70 വയസ്സ് തികയുമ്പോൾ 7 സ്വരങ്ങളും തഴുകി നിൽക്കുന്ന താടിയെ തൊട്ട് യേശുദാസ് പറഞ്ഞ ഒരു വാക്കുകളുണ്ട്, അയ്യപ്പൻ തന്റെ ജീവിതത്തിൽ എല്ലാ അർത്ഥത്തിലും നിറഞ്ഞു നിൽക്കുകയാണ് എന്ന്. അത് ഒരർത്ഥത്തിൽ ശരിയാണ്. അദ്ദേഹത്തിന്റെ അയ്യപ്പ ഭക്തി ഗാനങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു ജീവൻ, അത് തന്നെയാണ് അയ്യപ്പൻ എത്രമാത്രം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സ്വാധീനമുണ്ട് എന്നതിന്റെ തെളിവും. വൈക്കത്തെ വാസുദേവൻ നമ്പൂതിരിയിൽ നിന്നാണ് ശബരിമലയും അയ്യപ്പനെയും പറ്റി കൂടുതൽ അറിഞ്ഞത് എന്ന് പലകുറി യേശുദാസ് എഴുതിയിട്ടുണ്ട്. ശബരിമലയിൽ പോകാനുള്ള, അയ്യപ്പനെ കാണാനുള്ള ആ ആഗ്രഹം അദമ്യമായപ്പോൾ അദ്ദേഹം ദേവസ്വത്തിനൊരു കത്തയച്ചു. ഇരുമുടിയും വ്രതദീക്ഷയും ഉണ്ടെങ്കിൽ ഏത് ഭക്തനും ദർശനമാകാമെന്നും യേശുദാസ് തീർച്ചയായും വരണമെന്നുമായിരുന്നു ദേവസ്വത്തിന്റെ മറുപടി. യേശുദാസിന്റെ ഓർമ്മയിൽ ആദ്യത്തെ ശബരിമല യാത്ര 1976-ലാണ്. മുംബൈയിൽ നിന്നുള്ള അപ്പു നായർ, ഉണ്ണിച്ചേട്ടൻ ഇവർക്കൊപ്പമായിട്ടാണ് താൻ മല ചവിട്ടിയത് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. സങ്കല്പത്തിന് അതീതമായ സാഹോദര്യവും സഹവർത്തിത്വവും സമത്വവും സന്നിധാനത്ത് തനിക്ക് ദർശിക്കാൻ സാധിച്ചു എന്നതാണ് കന്യസ്വാമിയായപ്പോഴുള്ള അനുഭവങ്ങളെക്കുറിച്ച് യേശുദാസ് കുറിച്ചത്. പിന്നീട് എത്രയോ ശബരിമല യാത്ര. കറുപ്പുടുത്ത് താടി നീട്ടി വളർത്തി സദ്യ വിളമ്പുന്ന യേശുദാസിനെ പല പഴയ ചിത്രങ്ങളിലും നാം കണ്ടിട്ടുണ്ട്. മഞ്ഞിന്റെ മാലയിട്ട മണ്ഡലകാലത്ത് ഇന്നും കേരളത്തിൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന സ്വരം ആരുടേതാണ്? യേശുദാസിൻ്റെത് തന്നെയാണ്. യേശുദാസിന്റെ അയ്യപ്പ ഭക്തി ഗാനങ്ങൾ ഒരു കാലം കേരളത്തിന്റെ കാതുകളിൽ ശരണം വിളിച്ചു നിന്ന ഗാനങ്ങളാണ്. വൃശ്ചികം സ്വാമി സംഗീതത്തിന്റെ മാസമായത് തന്നെ യേശുദാസിന്റെ ശബ്ദത്തിലൂടെയാണ്.
തരംഗിണിയുടെ ഹരിഹരസുത അഷ്ടോത്തര ശതകത്തിലേതാണ് ശബരിമലയിൽ കേൾക്കുന്ന ഹരിവരാസനം. ഒരു നോട്ടമെങ്കിലും കിട്ടാൻ കൊതിച്ചൊരു മഹാശക്തിക്ക് മുന്നിൽ നിൽക്കുന്ന ആയിരക്കണക്കിന് പേർ, അവരിൽ നിന്ന് എന്നെ മാത്രം അടുത്ത് വിളിച്ച് പാടൂ എന്ന് പറയുമ്പോഴുണ്ടാകുന്ന വികാരമില്ലേ, അതാണ് ഹരിവരാസനം എനിക്ക് തരുന്നത് എന്ന് യേശുദാസ് പറഞ്ഞിട്ടുണ്ട്. അയ്യപ്പന്റെ ഉറക്കുപാട്ടിന് ശബ്ദമായതിനെക്കുറിച്ച് യേശുദാസ് പറഞ്ഞ വാചകങ്ങളാണ് ഇത്. 30 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും പാടാൻ അയ്യപ്പൻ പറഞ്ഞു. അങ്ങനെ തത്വമസി എന്ന സിനിമയ്ക്ക് വേണ്ടി യേശുദാസിന്റെ ശബ്ദത്തിൽ ഹരിവരാസനം വീണ്ടും ഒഴുകുകയായിരുന്നു. കഠിന പാതകൾ താണ്ടിയെത്തുന്ന ഭക്തകോടികൾ സന്നിധാനത്ത് വെച്ച് ഹരിവരാസനം കേൾക്കെ കാലും മുള്ളും ഏൽപ്പിച്ച മുറിവുകൾ മറക്കുന്നു. 6 മിനിറ്റിൽ നിറയുന്ന ആശ്വാസം അയ്യപ്പ മൂലമന്ത്രത്തിന്റെ പവിത്രതയുള്ള പാട്ടായി മാറിക്കഴിഞ്ഞു. യേശുദാസ് ഇതുവരെ നടക്കരികിൽ നിന്ന് ഹരിവരാസനം കേട്ടിട്ടില്ലത്രേ. സ്വന്തം സ്വരത്തിന്റെ തൊട്ടിലിൽ അയ്യപ്പൻ ഉറങ്ങുന്ന ദൃശ്യം അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അനുഭവിക്കാനുമായിട്ടില്ല. പമ്പയിൽ വെച്ച് ഒരിക്കൽ കേട്ടു. മലയുടെയും കാടിന്റെയും നിശബ്ദതയിലും തണുപ്പിലും നടുവിൽ നിന്ന് വേണം അത് കേൾക്കാൻ. ആ പാട്ടിന്റെ അനുഭൂതി അപ്പോഴേ ശരിക്കും അനുഭവിക്കാനാകൂ എന്ന് യേശുദാസ് പറയുന്നു. രാവിലെ നട തുറക്കുമ്പോൾ ശബരിമലയിൽ മുഴങ്ങുന്ന അയ്യപ്പ സുപ്രഭാതവും യേശുദാസിന്റേതാണ്. പാടി ഉറക്കാനും പാടി ഉണർത്താനും ഒരേ ഒരാൾ. അങ്ങനെ ഒരു പുണ്യമാണ് യേശുദാസ്. യേശുദാസിന് എല്ലാ ജന്മദിനാശംസകളും നേരുന്നു. News desk Karma News.